അയ്യോ അമ്മേ! എന്തു പറ്റി ചേട്ടാ? നടക്കാൻ വയ്യ, കാലുവേദനയാ, വിശന്നിട്ടും വയ്യ. 2 ദിവസമായി ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയില്ല. ഞാൻ തിരിഞ്ഞു നോക്കി ചേട്ടാ, ഒന്നും കാണാനില്ലല്ലോ. ഛെ, ആ തിരിഞ്ഞുനോട്ടമല്ലടോ. ചേട്ടൻ വിഷമിക്കേണ്ട, ഞങ്ങൾ ഫുഡ് കൊണ്ടുതരാം. കഷ്ടമായിപ്പോയി. അതെ, രണ്ടു തവണ വയ്യാതായി. ഏ, രണ്ടു തവണയോ? അതെ, നടക്കാൻ വയ്യ, വിശന്നിട്ടും വയ്യ. ചേട്ടാ, ദേ നാല് മുട്ട, രണ്ടു മീനും. Thank you. ഇതുപോലെ സഹായം വേണ്ടവർ ഇനിയും കാണും. അവരെ തിരിച്ചറിയാൻ ഒരു വഴി വേണം. നമുക്ക് അവരെ തിരിഞ്ഞു നോക്കാം. ഐഡിയ! ഗുഹയ്ക്ക് മുന്നിൽ കല്ല് വെച്ചാൽ മതി. എഴുതിയാൽ മാത്രം പോരാ, മാക്സിമം പേരോട്. രണ്ടു കല്ലുവെച്ചാൽ രണ്ടുപേർ സഹായിക്കണോ? സ്വന്തമായി ഗുഹ ഇല്ലാത്തവർ എവിടെയാ കല്ല് വെക്കേണ്ടത്? ഞാൻ കല്ലല്ല ചേട്ടാ. കല്ല് വയ്ക്കാനും സഹായിക്കണോ? സഹായം വേണോ? അത് കല്ല് വെച്ചതല്ല, ഗുഹ അടച്ചതാ. ബ്ലും! മീനുകൾക്ക് വയ്ക്കാൻ കല്ല് കൊടുത്തതാ. 2 ദിവസമായി ഷേരുവിനെ കാണാനില്ലല്ലോ. ഏ, അതാ വരുന്നു. ഹും, നമുക്കൊരു സഹായം വേണ്ടി വന്നപ്പോ ആരുമില്ല. കാലിലെ മുറിവു കാരണം ഗുഹയിലിരിപ്പായിരുന്നു. കല്ലുവെച്ചിട്ടും ആരും വന്നില്ല. താനും വന്നില്ലല്ലോ. ഞാൻ തിരക്കിലായിരുന്നു ഷേരു. കാലിനെന്തു പറ്റി? മലയിൽ നിന്ന് കല്ലുകൾ ഉരുണ്ടുവന്ന് കാലിലിടിച്ചു. ദാ, അതിൽ ഒരു കല്ല് ഞാൻ സഹായത്തിനു വെച്ചതാ.